മവദ്ദ നമ്മളുടെ ജീവിതത്തിലുടനീളം നിലനിൽക്കണമെങ്കിൽ നമ്മളുടെ ഭാഗത്തു നിന്ന് അതിനുള്ള ചില പരിശ്രമങ്ങൾ കൂടി ഉണ്ടാകണം എന്ന് സൂചിപ്പിക്കുകയുണ്ടായി. ആ നിലക്ക് പറയുമ്പോൾ ഒരാളുടെ ജീവിതത്തിൻ്റെ അവസാനം വരെ ആ ദാമ്പത്യത്തിൽ മവദ്ദ നിലനിർത്താൻ നമ്മൾക്ക് എന്താണ് ചെയ്യാൻ കഴിയുക, അല്ലെങ്കിൽ അതിന് നമ്മൾ എന്താണ് ശ്രദ്ധിക്കേണ്ടത്?
അസ്സലാമു അലൈക്കും. ഇപ്പോൾ മവദ്ദ, ഇപ്പോൾ നമ്മളിവിടെ പറഞ്ഞു മവദ്ദ നിലനിർത്തണമെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്തൊക്കെയാണെന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ മവദ്ദൻ്റെ ഞാൻ പറഞ്ഞു, ഈ ഹണിമൂൺ ഫേസിൽ സ്വാഭാവികമായിട്ട് നമ്മൾ പരസ്പരം നന്നായി ഇടപഴകും. അപ്പോൾ അതിലൂടെ നമ്മൾ പരസ്പരം ഇഷ്ടപ്പെടുന്ന രീതികൾ മനസ്സിലാക്കിയെടുക്കുക, അത് നിലനിർത്തുക എന്നുള്ളതാണ്. അപ്പോൾ ആ രീതികളെന്ന് വെച്ചാൽ ഇപ്പോൾ ഒന്ന്, ഇപ്പോൾ ഒരു പെണ്ണിനെ സംബന്ധിച്ച് ഫിസിക്കൽ ടച്ച് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഫിസിക്കൽ ടച്ച്, ആ ഫിസിക്കൽ ടച്ച് പുരുഷൻ്റെ ഭാഗത്തുനിന്ന് ആദ്യഘട്ടങ്ങളിൽ പിന്നെ നമ്മൾ ഇൻറ്റൻഷനലി അല്ലാതെ തന്നെ ഒരുപാടുണ്ടാകും. പക്ഷേ പിന്നീട് അത് ഉണ്ടാകണം എന്നുണ്ടെങ്കിൽ നമ്മളെ ഭാഗത്തുനിന്നൊരു എഫേർട്ട് എടുക്കണം. അപ്പോൾ ഭാര്യയെ ഇടയ്ക്കിടയ്ക്ക് സ്പർശിക്കുക എന്നുള്ളത്, ആ സ്നേഹത്തോടു കൂടി സ്പർശിക്കുക എന്നുള്ളത്, ചിലപ്പോൾ അത് കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഭാര്യയാണെങ്കിൽ അത് കൂടുതലായി കൊടുക്കാനുള്ളൊരു ഒരു സ്പർശനം കൂടുതലായി കൊടുക്കാനുള്ളൊരു ശ്രമം നമ്മളെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ പുരുഷന്മാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടതുണ്ട് എന്നുള്ളതാണ് ഒന്ന്. രണ്ടാമത്തത് അഫർമേഷൻസ് ആണ്, അല്ലെങ്കിൽ ലവ് അഫർമേഷൻ, ഇപ്പോൾ സ്നേഹത്തിൻ്റെ സത്യവാചകങ്ങൾ എന്നൊക്കെ പറയും. നമ്മൾ ഇപ്പോൾ ഒരു ഹണിമൂൺ ഫേസിലാണെങ്കിൽ നമ്മൾ ഒരുപാട് ശൃംഗാര വർത്തമാനങ്ങൾ പറയും, നമ്മൾ പങ്കുവെക്കും. ആ പങ്കുവെക്കൽ പക്ഷേ ആ ആദ്യ ഘട്ടങ്ങൾ കഴിഞ്ഞാൽ പിന്നെ തീരെ ഉണ്ടാവില്ല. അത് പിന്നീട് നമ്മൾ ഒരു നമ്മൾ ബോധപൂർവം ചില, ഇപ്പോൾ സ്ത്രീകളെ സംബന്ധിച്ച് ഒരു പെണ്ണിന് അവൾ സ്നേഹിക്കപ്പെടുന്നുണ്ട് എന്ന് ഫീൽ ചെയ്യേണ്ടത് അത് തെളിവ് വേണം, വിത്ത് എവിഡൻസ് കിട്ടിയാലേ പെണ്ണിന് സ്നേഹിക്കപ്പെടുന്നുണ്ട് എന്നുള്ളൊരു ഫീൽ കിട്ടുള്ളൂ. അപ്പം അതിന് നമ്മളിടയ്ക്ക് അവളോട് പറയേണ്ടി വരും, എനിക്ക് നിന്നെ ഇഷ്ടമാണ്, I love you. ഏതൊക്കെ മാർഗങ്ങളിൽ പറയാൻ പറ്റുമോ നമ്മളെ കൊണ്ട് പറയാൻ കഴിയും എന്നുള്ളതിൽ നമ്മൾ ഹണിമൂൺ ഫേസിൽ ഒക്കെ നമ്മൾ പല രൂപത്തിൽ പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ അതിന് ശേഷം പിന്നെ കുറച്ച് പ്രായമാകുമ്പോൾ പിന്നെ നമ്മളതൊന്നും പറയാറില്ല. അപ്പോൾ ഇത് ഈ അഫർമേഷൻസിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ എത്രത്തോളം ഇപ്പോൾ കോംപ്ലിമെൻറ്റ്സ്, ഒരു നല്ല വസ്ത്രം ധരിച്ചാൽ ഇന്ന് നിന്നെ കാണാൻ ഭയങ്കര ഗ്ലാമറാണല്ലോ എന്ന് പറഞ്ഞാൽ ഇത് ഇതുണ്ടാക്കുന്ന ഒരു എഫക്റ്റ് എന്ന് വെച്ചാൽ ഒരു വരണ്ട ഭൂമിയിൽ മഴ പെയ്യുന്നത് പോലെയാണ്, ആ നിർജീവമായ ഭൂമിക്ക് ജീവൻ വെക്കുന്നത് പോലെ. അങ്ങനെ നമ്മൾ ഒരുപാട് അഫർമേഷൻസ്, ഒരുപാട് കോംപ്ലിമെൻറ്റ്സ് പറയുന്ന സമയത്ത് അത് അവിടെ ആ വിത്തുകൾ മുളച്ച് അതൊരു ഒരു പൂന്തോട്ടം പോലെ നിറയും എന്നുള്ളതാണ്. അപ്പോൾ അത് നിരന്തരം കേൾക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ് സ്ത്രീകൾ. കോംപ്ലിമെൻറ്റ്സ്, അവരുടെ പിന്നെ ഭക്ഷണത്തെക്കുറിച്ച്, അവരുടെ വസ്ത്രധാരണത്തെ പ്രത്യേകിച്ച്, ഏറ്റവും പ്രത്യേകിച്ച് എന്താണെന്ന് വെച്ചാൽ ഒരു പുതിയ ഡ്രസ്സ് വാങ്ങി അത് ആദ്യമായിട്ട് ഇടുന്ന സമയത്ത് അവർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന കാര്യമാണ് ഒരു കോംപ്ലിമെൻ്റ് എന്നുള്ളത്. അത് ചിലർ പിന്നെ ചിലർ ചിലപ്പോൾ പിന്നെ പല ഭാഷകളിലൂടെ ചോദിക്കും, പക്ഷെ എന്നാലും ആ, ആ വിഷയത്തിൽ ആണുങ്ങൾ പൊട്ടന്മാരാണ്, അത് മനസ്സിലാവില്ല. അപ്പോൾ അത് പറയുക എന്നുള്ളതാണ്. നമ്മൾ ആ ഈ ഡ്രസ്സ് ഭയങ്കര ഉഷാറായി എന്നൊക്കെ പറഞ്ഞാൽ ആ ദിവസം പിന്നെ അവർക്ക് വേറൊന്നും വേണ്ടി വരില്ല. അതേപോലെ ഇപ്പോൾ പിന്നെ പെണ്ണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നതാണ് ആണ് വീട്ടിലെ ജോലികൾ ചെയ്തു കൊടുക്കുന്നത്. നിങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം നോക്കി, ഞാൻ സൈക്കോളജിക്കലിയാണ് പറയുന്നത്, മേറ്റിംഗ് സൈക്കോളജി അല്ലെങ്കിൽ പിന്നെ ഈ, ആ, പിന്നെ വിവാഹ പിന്നെ സൈക്കോളജിയിൽ പിന്നെ ഈ വീട്ടിലെ ജോലികൾ ചെയ്യുന്ന ആണുങ്ങളോട് പെണ്ണിന് കൂടുതൽ ഇഷ്ടമുണ്ടാവുന്ന. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞത്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടു ജോലികളിൽ ഞങ്ങളുടെ കൂടെ സഹായിച്ച് ഞങ്ങളെ ചെയ്യാറുണ്ട്, എന്നിട്ട് പള്ളിയിൽ ബാങ്ക് വിളിക്കുമ്പോൾ പള്ളിയിലേക്ക് പോകും എന്നുള്ളതാണ്. അത് ഈ വീട്ടു ജോലി ചെയ്യുന്ന പിന്നെ പുരുഷന്മാരെ പ്രത്യേകിച്ച് ആണുങ്ങൾക്ക് കുറച്ചും കൂ-, പിന്നെ പെണ്ണുങ്ങൾക്ക് കുറച്ചും കൂടി ഇഷ്ടമുണ്ടാവും. ഈ പിന്നെ അതേപോലെ ക്വാളിറ്റി ടൈം ഷെയർ ചെയ്യുക. അപ്പോൾ അവരെ കൂടെ നമ്മൾ പിന്നെ മവ വിവാഹത്തിൻ്റെ ആ ഈ ഹണിമൂൺ സ്റ്റേജിലൊക്കെ നമ്മൾ ഒരുപാട് ടൈം ഒരുമിച്ച് സ്പെൻഡ് ചെയ്തിട്ടുണ്ടാവും. പിന്നെ പിന്നെ നമ്മൾ ഒരുമിച്ച് ടൈം സ്പെൻഡ് ചെയ്യണത് വളരെ അപൂർവമായിരിക്കും. ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ വേറെ ഏതോ ലോകത്തായിരിക്കും. പെണ്ണിനെ സംബന്ധിച്ച് ആ ഒരുമിച്ചിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്. ചിലപ്പോൾ ഓരോരുത്തർക്കും ഓരോ രീതിയായിരിക്കും. ചിലർക്ക് ടച്ച് ആയിരിക്കും കൂടുതൽ വേണ്ടത്, ചിലർക്ക് ഈ പറഞ്ഞ കോംപ്ലിമെൻറ്റ്സ് ആയിരിക്കും കൂടുതൽ വേണ്ടത്, ചിലർക്ക് ഒരുമിച്ചുള്ള ക്വാളിറ്റി ടൈം ആയിരിക്കും കൂടുതൽ വേണ്ടത്. ആ ക്വാളിറ്റി ടൈം എന്ന് വെച്ചാൽ ആ ക്വാളിറ്റി ടൈമിൽ നമ്മളവരെ കണ്ണിൽ നോക്കി ഒരുപാട് ശൃംഗാര സല്ലാപങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത് ഇത് ഈ മവദ്ദയെ നിലനിർത്തുന്നതിനാവശ്യമായ സാധനമാണ്. അപ്പം അത് നമ്മൾ ആ സമയത്ത് നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മളിൽ നിന്ന് വന്നു പോയിട്ടുണ്ടാവും, നമ്മൾ ചെയ്-, നമ്മൾ അന്ന് അത് ആസ്വദിച്ചിട്ടുണ്ടാവും. പിന്നീട് അതിൻ്റെ ആ അത് നിലനിർത്തണമെങ്കിൽ നമ്മളെ ഭാഗത്തു നിന്നൊരു ഇൻറ്റൻഷ്യലി എഫേർട്ട് വേണം. അപ്പോൾ തിരിച്ച് ആണുങ്ങളെ സംബന്ധിച്ചാണെങ്കിൽ ഇപ്പോൾ പിന്നെ ആണുങ്ങളെ സംബന്ധിച്ച് ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് നമ്മൾ ഇപ്പോൾ എത്ര ഓപ്പണായിട്ട് പറയുകയാണെങ്കിലും സെക്സ്വൽ നീഡ് ആണ് അവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത്. എത്രത്തോളം സെക്ഷൽ ഇൻ്റർകോഴ്സ്, സെക്ഷൽ എൻകൗണ്ടർ നടക്കുമോ അത്രയും അവർക്കത് ഇഷ്ടം കൂടി വരും എന്നുള്ളതാണ്. എത്രത്തോളം സെക്ഷൽ വെറൈറ്റീസ് നടക്കുമോ അത്രയും അവർക്ക് ഇഷ്ടം കൂടും എന്നുള്ളതാണ്. എത്രത്തോളം പെണ്ണിൻ്റെ ഭാഗത്തു നിന്നൊരു സെക്ഷൽ ഇനീഷ്യേറ്റീവ് ആദ്യം കൂടുന്നുണ്ടോ അത്രത്തോളം അവർക്ക് ഇഷ്ടം കൂടും എന്നുള്ളതാണ്. അത്, ഏ, പിന്നെ അതാണ് ഒന്നാമത് ആണിനെ സംബന്ധിച്ച് പ്രധാനം. അതേപോലെ പിന്നെ വളരെ ഡിഫറൻ്റ് ആയിട്ട് ഡ്രസ്സ് ചെയ്യുന്നത്, രാത്രികളിൽ വളരെ ഡിഫറൻ്റ് ആയിട്ട് ഡ്രസ്സ് ചെയ്യുന്ന സ്ത്രീകളെ പുരുഷന് കുറേ കൂടി ഇഷ്ടം തോന്നും. അത് ഓരോ പ്രാവശ്യവും ഡ്രസ്സിങ്ങിൽ ഡിഫറ ഇതൊക്കെ മവദ്ദയുമായി ബന്ധപ്പെട്ടതാട്ടോ. ഞാൻ അതുകൊണ്ടാണ് ഇത്ര ഓപ്പണായിട്ട് പറയുന്നത്, ഇവിടെയൊക്കെ കപ്പിൾസ് ആണല്ലോ എന്നുള്ള നിലയ്ക്ക് തന്നെയാണ്. പിന്നെ മവദ്ദയുമായി ബന്ധപ്പെട്ട് തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അഥവാ പിന്നെ പുരുഷനെ സംബന്ധിച്ച് ഈ മവദ്ദ എന്നുള്ളത് നമ്മളെ ശരീരത്തെ തമ്മിൽ അടുപ്പിക്കുന്ന ഒരു, ഒരു, ഒരു കാന്തിക വലയാണ്, അതായത് ബോഡിലി അട്രാക്ഷനാണ്. അതിൽ പെണ്ണിൻ്റെ ഡ്രസ്സിങ്ങിന് വളരെയേറെ പിന്നെ ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പോൾ എത്രത്തോളം അതിന് വേണ്ടി നമ്മൾ കല്യാണത്തിന് പോകാനും പിന്നെ മറ്റ് സംഗതികൾക്കൊക്കെ നമ്മൾ ഡ്രസ്സ് വാങ്ങും. എൻ്റെ ഭർത്താവിനെ കാണിക്കാൻ എന്ന് പറഞ്ഞ് എത്ര ഡ്രസ്സ് നമ്മൾ വാങ്ങിയിട്ടുണ്ടാവും. ആ ഡ്രസ്സ് ശരിക്ക് പുരുഷൻ്റെ മവദ്ദയെ അല്ലെങ്കിൽ അവർ നിങ്ങൾക്കിടയിലുള്ള മവദ്ദയെ നിലനിർത്താൻ ഒരുപാട് സഹായിക്കുന്ന ഒന്നാണ്. അതേപോലെ പുരുഷന് സർവീസസ് പിന്നെ ഭാര്യ ചെയ്ത് കൊടുക്കുന്ന, കാരണം പുരുഷനെ സംബന്ധിച്ച് മഈശത്തുമായി അല്ലെങ്കിൽ സാമ്പത്തിക ഉത്തരവാദിത്വവുമായി ഒരു ദിനം പിന്നെ ഡേ ടൈം മുഴുവൻ അധ്വാനിച്ച് വരുന്ന സമയത്ത് വീട്ടിലുള്ള സംഗതികൾ നന്നായി നടന്നിട്ടുണ്ട് എന്നറിയുന്നത് ഭയങ്കര സന്തോഷമാണ്. അത് ചെയ്ത് കൊടുക്കുമ്പോൾ പിന്നെ അത് ഇവർക്കൊരു സ്നേഹം കൂട്ടുന്ന സംഗതിയാണ്. അതേപോലെ മക്കളുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത്, ഇതെല്ലാം പെണ്ണിനോട് പുരുഷനെ അടുപ്പിക്കുന്ന സംഗതികളാണ്. അതേപോലെ പ്രധാനമാണ് പുരുഷൻ ഇടയ്ക്കിടയ്ക്ക് ഒറ്റയ്ക്ക് ഇരിക്കേണ്ടി വരും. അതെത്ര പറഞ്ഞാലും ആ വിഷയത്തിൽ നേരത്തെ ആണുങ്ങൾ പൊട്ടന്മാരാന്ന് പറഞ്ഞാൽ ഇതിൽ പെണ്ണുങ്ങൾ ചിലപ്പോൾ ഒരു പൊട്ടൻ ആയി മാറാറുണ്ട്. കാരണം ആണിനെ ഒറ്റയ്ക്കിരിക്കുന്നത് വളരെ അത്യാവശ്യമുള്ള സംഗതിയാണ്. അപ്പോൾ പലപ്പോഴും ആണ് ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് പെണ്ണിനിത് മനസ്സിലാവില്ല. അപ്പോൾ ആ ഒറ്റയ്ക്കിരിക്കാനുള്ള ഒരു പിന്നെ ഒരു ഫ്രീഡം അല്ലെങ്കിൽ ഒരു സ്പേസ് കൊടുക്കുക എന്നുള്ളതാണ്. കാരണം പെണ്ണിനെ സംബന്ധിച്ച് ഒരു ദിവസത്തെ എന്തെങ്കിലും ടെൻഷൻസ് ഉണ്ടെങ്കിൽ അതിൽ നിന്നൊരു റിലീഫ് കിട്ടുന്നതെന്ന് വെച്ചാൽ പരസ്പരം സംസാരിക്കുമ്പോഴാണ്. അത് ഒരുപാട് സം എത്രത്തോളം സംസാരിക്കുന്നോ അത്രയും പെണ്ണുങ്ങൾക്ക് റിലീഫ് കിട്ടും. പക്ഷേ ആണിനെ സംബന്ധിച്ച് ഒരു സ്ഥലത്ത് കുറേ നേരം മിണ്ടാതിരുന്ന് കുറേ റിഫ്ലക്റ്റ് ചെയ്യുന്നതാണ് ആണിനെ സംബന്ധിച്ച് റിലീഫ് കിട്ടുക. പലപ്പോഴും പിന്നെയും മിണ്ടാതിരിക്കുന്ന ആണിനെ പെണ്ണിന് ഇഷ്ടമല്ല, എപ്പോഴും മിണ്ടിക്കൊണ്ടിരിക്കുന്ന പെണ്ണിനെ ആണിനും ഇഷ്ടമല്ല. പക്ഷെ ഇതൊന്നും ഇതൊന്നും ഹണിമൂൺ സ്റ്റേജിൽ പ്രശ്നം ഉണ്ടാവില്ല. കാരണം ആ സമയത്ത് നമ്മൾ പരസ്പരം നന്നായി ആസ്വദിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു പ്രശ്നമായിട്ട് തോന്നും. അതുകൊണ്ടാണ് മവദ്ദയുടെ സമയത്ത് എന്താണോ പരസ്പരം ഇഷ്ടപ്പെടുന്നത് എന്ന് മനസ്സിലാക്കാനുള്ളൊരു ശേഷി നമുക്ക് വേണം. അത് പിന്നീട് നിലനിർത്താനും കൂടി നമ്മൾക്ക് കഴിയണം എന്നുള്ളതാണ്. അങ്ങനെ ഇതിനെ നിലനിർത്തി കൊണ്ടുപോകുമ്പോഴാണ് ഇലിതസ്കുനു ഇലൈഹ, ഇത് അതൊരു സമാധാനത്തിൻ്റെ, നമ്മളിങ്ങനെ ഒരു റെസ്റ്റിംഗ് പ്ലേസ്, ആ ആ ഒരു റെസ്റ്റിംഗ് സ്റ്റേറ്റാണ്. അതിലേക്ക് എത്തണമെങ്കിൽ ഈ സംഗതികൾ നടക്കണം എന്നുള്ളതാണ് ചുരുക്കി പറഞ്ഞാൽ.
ഓക്കെ, ശുക്രൻ ജസാക്കുമുള്ള. നമ്മുടെ ഈ വിഷയത്തിലുള്ള ചർച്ച, ഇതിൽ ആർക്കെങ്കിലും സ്ത്രീകളുടെ ഭാഗത്തുനിന്ന് പുരുഷന്മാരുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിൽ, കുറഞ്ഞ സമയമുള്ളൂ നമുക്ക്, രണ്ട് വിഷയങ്ങൾ കൂടി ബാക്കിയുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും അത്യാവശ്യമായിട്ട് എന്തെങ്കിലും ക്ലാരിറ്റി ആവശ്യമുണ്ടെങ്കിൽ ചോദിക്കാം.
അസ്സലാമു അലൈക്കും. പറഞ്ഞു വന്നത് മവ വിവാഹശേഷമാണല്ലോ മവദ്ദ തുടങ്ങുന്നത്. അപ്പോൾ ഇന്നത്തെ സാഹചര്യത്തിൽ മവദ്ദയിലേക്ക് തന്നെ എത്താതെ തന്നെ വിവാഹം കഴിഞ്ഞതിന് ശേഷം തന്നെ ചെറിയ സമയത്തിനുള്ളിൽ തന്നെ ഇവർ ഡൈവേഴ്സായി പോകുന്നുണ്ട്. അപ്പോൾ അതിന് ഇസ്ലാമികപരമായിട്ട് അതിൻ്റെ കാരണങ്ങൾ എന്താണ്? ഇസ്ലാമികപരമായിട്ട് അതിനെന്താണ് പരിഹാരം? പല വിവാഹങ്ങളും അങ്ങനെ കാണുന്നുണ്ട്, മവദ്ദയിലേക്ക് തന്നെ എത്തുന്നില്ല. അതിനുശേഷമല്ലേ റഹ്മ?
ഇതെന്താ പറയുക, ഇത് വേറെ തന്നെ ഒരു സാധനമാണ്. അതായത് വിവാഹം കഴിക്കുമ്പോൾ നമ്മളൊന്ന് പലപ്പോഴും കാണാറുണ്ട്, വിവാഹം കഴിഞ്ഞ ഉടനെ ഈ പറഞ്ഞ ഹണിമൂൺ സ്റ്റേജ് ഒന്നും ഉണ്ടാവില്ല, അതിൻ്റെ മുമ്പ് തന്നെ ഡൈവേഴ്സായി പോവാണ്. അപ്പം അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, എപ്പോഴും പറയുന്നത് the marriage starts with a emotional honeymoon എന്നാണ്. അതായത് വിവാഹം തുടങ്ങുന്നത് വിവാഹത്തിന് മുമ്പുള്ള ഒരു ഇമോഷണൽ ഹണിമൂൺ. നമ്മളിങ്ങനെ കുറേ സ്വപ്നങ്ങൾ കാണും, കുറേ സ്വപ്നങ്ങൾ. അപ്പോൾ പിന്നെ അതിൽ കുറേ പോസിറ്റീവായിട്ടുള്ള കുറേ സംഗതികളുണ്ടാവും, ഇതുണ്ടാവും. പക്ഷേ ഈ ഇമോഷണൽ ഹണിമൂണിൽ കണ്ടതൊന്നും റിയാലിറ്റിയിൽ കാണൂല. അപ്പോൾ അവിടെ ഉണ്ടാവുന്നത് പിന്നെ നിരാശയാണ്, ഡിസപ്പോയിൻമെൻ്റാണ്. അതൊന്ന്. രണ്ടാമത്തത്, നമ്മൾ വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നത് നമ്മളുടെ കുറേ പാസ്റ്റിലുള്ള ബാഗേജസ് ഉണ്ട്. ആ ചിലപ്പോൾ പാസ്റ്റിലുള്ള റിലേഷൻഷിപ്പ് ഉണ്ടാവും, പാസ്റ്റിലുള്ള ട്രോമാസ് ഉണ്ടാവും, ഉപ്പാൻ്റെയും ഉമ്മാൻ്റെയും അല്ലെങ്കിൽ നമ്മളുടെ മാതാപിതാക്കളുടെ ജീവിതത്തിൽ കണ്ട കുറേ സംഗതികൾ, ഇഷ്ടപ്പെടാത്ത കുറേ സംഗതികളുണ്ടാവും. ഇതൊക്കെ നമ്മളെ ഉള്ളിലുള്ള ട്രോമകളാണ്. ഈ ട്രോമകളുടെ ബാഗേജുമായിട്ടാണ് ഞാൻ വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നതെന്നുണ്ടെങ്കിൽ അവിടെ ഞാൻ എക്സ്പെക്റ്റ് ചെയ്യണതും റിയാലിറ്റിയും തമ്മിലൊക്കെ ഭയങ്കര പ്രശ്നങ്ങളുണ്ടാവും. ഇത് ആ പാസ്റ്റ്, അതിലേറ്റവും പ്രധാനപ്പെട്ട ഇന്ന് ഏറ്റവും കൂടുതൽ സംഭവിക്കുന്നത് പാസ്റ്റ് റിലേഷൻഷിപ്പിൻ്റെ പ്രശ്നങ്ങൾ ഹണ്ട് ചെയ്യുന്ന പ്രശ്നങ്ങൾ ഒരുപാടുണ്ട്. ഈ വിവാഹം കഴിഞ്ഞ ഉടനെ തന്നെ ഡൈവേഴ്സിലേക്ക് പോകുന്ന പ്രശ്നങ്ങൾ. വേറൊരു ഇതിലൊക്കെ ചെയ്യുന്നൊരു അബദ്ധം എന്താണെന്ന് വെച്ചാൽ, ആളുകളിന്ന് പിന്നെ ഈ വെഡ്ഡിങ്ങുമായി ബന്ധപ്പെട്ട മാഗസിനുകൾ, വെഡ്ഡിങ് മാഗസിൻസ് മില്യൺ കണക്കിന് കോപ്പീസാണ് എല്ലാ മാസവും ലോകത്ത് വിറ്റ് പോണത്, മില്യൺ കണക്കിന് കോപ്പീസ്. അഥവാ വെഡ്ഡിങ് പ്ലാൻ ചെയ്യാൻ, വെഡ്ഡിങ്ങും മാരേജും രണ്ടാണ്. വെഡ്ഡിങ് വിവാഹ ദിനമാണ്, മാരേജ് വിവാഹ ജീവിതമാണ്. വെഡ്ഡിങ് പ്ലാൻ ചെയ്യാൻ മൂന്നും നാലും അഞ്ചും മാസത്തെ പ്ലാനിങ്ങുകളാണ് ഓരോരുത്തരും ചെയ്യുന്നത്. അതിന് അതിന് വേണ്ടി ഇഷ്ടം പോലെ പ്ലാൻ ചെയ്യും, അതിനു വേണ്ടി ഒരുപാട് പൈസ ലോകം, അതിനു വേണ്ടി ഒരുപാട് പിന്നെ ഔട്ട്സോഴ്സ് ചെയ്യും, ഇവൻറ്റ് മാനേജ്മെൻറ്റിനെ ഏൽപ്പിക്കും, ഒരുപാട് ഷോപ്പിംഗ് നടത്തും, എല്ലാം ചെയ്യും. പക്ഷേ മാരേജിന് വേണ്ടി ഒരു പൈസ ചിലവാക്കൂല, മാരേജിന് വേണ്ടി ഒന്നും പ്ലാൻ ചെയ്യൂല. അപ്പോൾ ഇവിടെ ഈ ഫാമിലി കോൺക്ലേവിൻ്റെ ഭാഗമായി ഇപ്പോൾ നിങ്ങൾക്ക് കാണാം പ്രീ മാരിറ്റൽ വർക്ക്ഷോപ്പ്. ഒരു പ്രീ മാരിറ്റൽ വർക്ക്ഷോപ്പിന് പരമാവധി പോയാലൊരു മൂവായിരം റുപ്യ ചിലവുണ്ടാവും. അതിൽ നിന്ന് കിട്ടുന്ന ഒരു ഇൻസൈറ്റ് എന്ന് വെച്ചാൽ വളരെ വലുതാണ്. അതേസമയം പിന്നെ ഈ ഒരു മൂന്ന് ലക്ഷവും മൂന്ന് കോടിയും കൊടുത്തൊരു വെഡ്ഡിങ് ഡേ പ്ലാൻ ചെയ്യുമ്പോൾ ഒരു മൂവായിരം കൊടുത്ത് ഒരു മാരേജിലേക്കുള്ള ഒരു പ്ലാനിങ് നടത്താൻ നമ്മളാരും തയ്യാറാവുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ തയ്യാറാകുന്ന സമയത്താണ് ഈ മാരേജിലേക്ക് എത്തുമ്പോഴുള്ള കുറേ ഇൻസൈറ്റ് കിട്ടാണ്ട്. അപ്പോഴാണ് ഈ എക്സ്പെക്റ്റേഷനും റിയാലിറ്റിയും തമ്മിലുള്ള മാച്ചിങ്ങിനെ കുറിച്ചൊക്കെ നമുക്ക് കിട്ടുക.
അതല്ലെങ്കിൽ നേരെ വിവാഹത്തിലേക്ക് വെഡ്ഡിങ് ഡേ ഭയങ്കര ഉഷാറായിരിക്കും, അത് കഴിഞ്ഞ് വിവാഹ ജീവിതത്തിലേക്ക് കടക്കുമ്പോഴാണ് ഈ എക്സ്പെക്റ്റേഷനും റിയാലിറ്റിയും തമ്മിൽ മാച്ചാകാത്ത അവസ്ഥ വരിക. അവിടെ ഡിസപ്പോയിൻമെൻറ്റിലേക്ക് പോകും, മുന്നോട്ട് പോകാൻ കഴിയാത്ത അവസ്ഥ വരും. അവിടെയാണിത് ബ്രേക്ക് ആവുന്നത്. അപ്പോൾ ആ ഒരു പ്രശ്നം പരിഹരിക്കണമെങ്കിൽ വിവാഹത്തിന് വേണ്ടി കുറച്ച് പ്ലാൻ ചെയ്യണം. എൻ്റെ ഉള്ളിൽ ചിലപ്പോൾ പല ബാഗേജുകളുണ്ടാവും, അത് ഞാൻ റിയലൈസ് ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുക. നമ്മളെപ്പോഴും എനിക്ക് നല്ലൊരാളെ കിട്ടണം, നമ്മൾ അങ്ങനെയാണല്ലോ വിവാഹം അന്വേഷിക്കുമ്പോൾ എനിക്ക് ഏറ്റവും റൈറ്റ് പേഴ്സണെ കിട്ടണം, റൈറ്റ് പാർട്ട്ണറെ കിട്ടണം എന്നുള്ളതാണ്. നമ്മൾ ചോദിക്കേണ്ട ചോദ്യം, ഞാൻ കണ്ടെത്താൻ പോകുന്ന ആൾക്ക് ഞാനൊരു റൈറ്റ് പാർട്ട്ണറാണോ എന്ന ചിന്തയിൽ നിന്ന് എന്നെ നന്നാക്കിക്കൊണ്ട് വേണം വിവാഹത്തിലേക്ക് കടക്കാൻ. അല്ലെങ്കിൽ ഈ പോലെ ഡിസപ്പോയിൻമെൻറ്റ് ഉണ്ടാകും എന്നുള്ളതാണ്.